അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ഇപ്പോൾ ഇതാ ബിന്ദു തുറന്നു പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് തനിക്കൊരു പരാതിയുമില്ല. ബിന്ദുവിൻ്റെ അഭിഭാഷകൻ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞതും നമ്മൾ കേട്ടു. പ്രതിപക്ഷ നേതാവ് അടക്കം ആരോപണം ഉന്നയിച്ചതും ഈ വിഷയത്തിലാണ്. പക്ഷേ രാവിലെ ബിന്ദു പറഞ്ഞിരുന്നത് അങ്ങനെയല്ല. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് മറ്റു രണ്ട് ഓഫീസിലും ഉണ്ടായിരുന്ന പ്രതികരണം പോലെയല്ല തനിക്ക് തോന്നിയത്. തൻ്റെ അപേക്ഷ, തൻ്റെ പരാതി വായിച്ചു നോക്കാതെ മേശപ്പുറത്തിട്ടു, കോടതിയെ സമീപിക്കാൻ പറഞ്ഞു എന്നാണ് ബിന്ദു പറഞ്ഞതും. അതടക്കം അതാണ് നമ്മൾ പ്രധാനപ്പെട്ട വാർത്തയാക്കി പിന്നീട് മാറ്റുകയും ചെയ്തത്. അഡ്വക്കേറ്റ് ഷിബു മീരാൻ, എന്തുകൊണ്ടായിരിക്കും നമ്മുടെ പോലീസിംഗ് സംവിധാനം ഈ ഇത്രയും നാളായി മെച്ചപ്പെടാത്തത്? ഒരാളെ കണ്ടാൽ, അവരുടെ ശരീരം കണ്ടാൽ, പേര് കണ്ടാൽ, അവരുടെ മേൽവിലാസം കണ്ടാൽ തന്നെ പ്രതി ചേർക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ പോലീസിന് എങ്ങനെ വരുന്നു? പരാതിക്കാരിയെ വിശ്വസിക്കുകയും എന്നാൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആരോപണ വിധേയയായ ആളെ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്ന മനോനില എങ്ങനെയാണ് നമ്മുടെ പോലീസിന് വരുന്നത്? Advocate Shibu Meeran.
ഡോക്ടർ അരുൺകുമാർ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു പോയ കാലമുണ്ട്. നമ്മൾ നാട്ടുകാരൊക്കെ പോലീസുകാരെ ഏമാനെന്ന് വിളിക്കും, പോലീസുകാരെ നാട്ടിലെ പ്രമാണിമാരെ അങ്ങുന്നേന്ന് വിളിക്കും, എന്നാൽ നാട്ടിലെ സാധാരണക്കാരനെ പച്ചത്തെറി വിളിക്കും. അന്നൊക്കെ പോലീസുകാർക്ക് നിക്കറായിരുന്നു. പിന്നെ ആ നിക്കറൊക്കെ മാറി അവർ പാൻറ്റിട്ടു. നമ്മുടെ ആ ഒരു ഫ്യൂഡൽ കാലഘട്ടത്തെ ഒരുപാട് സമരങ്ങളിലൂടെ നമ്മൾ മറികടന്നു. കേരളത്തിൽ ജനാധിപത്യ അവകാശങ്ങൾ ഇന്ത്യയിൽ മറ്റെവിടത്തേക്കാളും ലഭിക്കുന്ന ഒരു മികച്ച സംസ്ഥാനമായി മാറുക തന്നെ ചെയ്തു. അത് നമ്മളെല്ലാവരും പങ്കുവഹിച്ചതാണ്. അങ്ങനെയുള്ളൊരു കേരളത്തിലിരുന്നാണ് നമ്മൾ ഇത്രയും സമയം ബിന്ദുവിനെ കേട്ടത്. ആ ചർച്ചയിൽ ബിന്ദുവാണത് അനുഭവിച്ചത്. വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിൽ പോയി എടുത്ത് കുടിച്ചോ എന്ന പോലീസുകാരൻ പറയുന്നത് ബിന്ദുവിനോടാണ്. അത് കേട്ടത് ബിന്ദുവാണ്. ആ രാത്രിയുടെ എല്ലാ അപമാനവും എല്ലാ യാതനകളും അനുഭവിച്ചത് അവർ തന്നെയാണ്. പക്ഷേ നാൽപ്പത് മിനിറ്റ് ചർച്ച പൂർത്തിയാവുമ്പോൾ നമ്മുടെ ഒരു പ്രാഥമികമായ ജനാധിപത്യത്തിലൊരു സങ്കല്പമുണ്ടല്ലോ, പോലീസിനെ വരച്ച വരയിൽ നിർത്തി ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ കൊടുക്കേണ്ടത്. വിശേഷിച്ച് അത് കേരളത്തിലെ പോലീസാവുമ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ നിലവാരത്തിലേക്ക് ഉയർന്നു പ്രവർത്തിക്കേണ്ടുന്ന ഉത്തരവാദിത്തം അവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ പത്ത് നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ അതൊരു പോലീസുകാരുടെ ഒറ്റപ്പെട്ടൊരു പ്രശ്നമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉചിതമായ നടപടിയെടുത്തിരിക്കുന്നു, മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ തീർപ്പാക്കി നമ്മൾ ചർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുകയാണ്. ഉചിതമായ നടപടി ഈ വിഷയത്തിലെടുത്തു. നമ്മൾ ആദ്യം ഓർക്കേണ്ടത് ഡോക്ടർ അരുൺകുമാർ, ബിന്ദു എന്ന ഈ സ്ത്രീ കേരളത്തിൻ്റെ ആദ്യത്തെ അനുഭവമല്ല. നമുക്കൊരു വിനായകനുണ്ടായിരുന്നു. ആ വിനായകനെ പോലീസുകാർ ക്രൂരമായി ഇടിച്ചു, ഒരു മാല മോഷ്ടിച്ചു എന്നും പറഞ്ഞാണ് ക്രൂരമായി മർദ്ദിച്ചു. വിനായകൻ ആത്മഹത്യ ചെയ്തു. വിനായകന്റെ അച്ഛൻ കൃഷ്ണേട്ടൻ ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോയി കണ്ടു രണ്ടായിരത്തി പതിനേഴിൽ. അന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്, എൻ്റെ മകനെ ഒരു കാരണവുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിൻ്റെ മനോവിഷമത്തിലാണ് അവൻ ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ട് ഈ പോലീസുകാർക്കെതിരെ കൃത്യമായ നടപടി വേണം. ഏഴ് വർഷം കഴിഞ്ഞു ഡോക്ടർ അരുൺകുമാർ. കഴിഞ്ഞ വർഷമാണ് ഈ പിണറായി വിജയൻ്റെ ഈ മികച്ച പോലീസ് ഉചിതമായ നടപടിയെടുക്കുന്ന കേരളത്തിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് അവർക്കെതിരെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത് അത് എസ് സി എസ് ടി കോടതിയുടെ ഉത്തരവിൻ്റെ പുറത്താണ്. ഇനി പോലീസിൻ്റെ കാര്യം തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ ദേവപ്രിയ എന്ന പേരുള്ളൊരു ചെറിയ പെൺകുട്ടി, അവൾ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് വരുന്ന ഒരു ലോറി കാണാൻ അവളുടെ അച്ഛൻ കൊണ്ടുപോയതാണ്. അച്ഛൻ്റെ അരികിൽ അവിടെ ഇരുന്ന് കാണിക്കുന്നു. അപ്പോൾ അവിടെ പിങ്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരിക്ക് ഒരു സംശയം, എൻ്റെ ഒരു ഫോൺ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കുട്ടിയെ കണ്ടപ്പോൾ ഈ കുട്ടിയെ അത് മോഷ്ടിച്ചതാവാൻ തരുള്ളൂ. കാരണം അവിടെ ഇത്തിരി മങ്ങിയ നിറമുള്ള കുപ്പായമൊക്കെ ഇട്ട് ഇവർ നിർവചിച്ച സൗന്ദര്യത്തിൻ്റെ ഈ വെളുത്ത നിറത്തിലൊന്നും വരാത്ത പെൺകുട്ടിയായതുകൊണ്ട് അതിനെ ചോദ്യം ചെയ്തു, അതിൻ്റെ അച്ഛനെ അപമാനിച്ചു. ആ ഫോൺ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടി. ആ കുടുംബം നിയമ നടപടി സ്വീകരിച്ചു. ആ പിഞ്ചു കുഞ്ഞിൻ്റെ മനോവിഷമം കണ്ട് ഇവിടുത്തെ ഹൈക്കോടതി രണ്ടര ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്നാവശ്യപ്പെട്ടു ആ പാവപ്പെട്ട പെൺകുട്ടിക്ക്. നമ്മുടെ ഈ ഉചിതമായ നടപടിയെടുക്കുന്ന പോലീസ് ആ രണ്ടര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അവർ കോടതിയിൽ പോകാനുണ്ടായത്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് നീ അപമാനിക്കപ്പെട്ടതിൽ ഈ കേരളത്തിനാകെ വിഷമമുണ്ടെന്ന് പറഞ്ഞ് ആ പോലീസുകാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച് ആ പണം കൊടുക്കല്ലേ വേണ്ടത്? ഈ ഉചിതമായ നടപടി സ്വീകരിക്കുന്ന പോലീസ് അതുണ്ടായില്ലല്ലോ ഡോക്ടർ അരുൺ. ഡോക്ടർ അരുൺകുമാർ, നമ്മളിപ്പോൾ വേടൻ എന്ന നമ്മുടെയൊക്കെ അഭിമാനമായിട്ടുള്ളൊരു പാട്ടുകാരനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. പലരും അയാളെ വിചാരണ ചെയ്യുമ്പോഴും നമ്മൾ അയാളുടെ കൂടെ നിൽക്കുന്നത് അയാളുടെ ആ പാട്ടിലെ വരികൾ ഉയർത്തുന്ന വലിയൊരു രാഷ്ട്രീയമുണ്ട്. ഞാൻ പിറന്ന മണ്ണിൽ എന്നെ വെറുപ്പോടെ നോക്കുന്നു, പണിയെടുത്ത് തൊലി കറുത്ത് പോയപ്പോൾ എന്നെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ അയാൾ ഉയർത്തുന്ന ആ രാഷ്ട്രീയം. ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് വേടൻ പാട്ടിൻ്റെ തലതൊട്ടപ്പനാണ് എന്നാണ്. വേടന് ഈ പറയുന്ന ജാതിയുടെ പ്രിവിലേജ് ഒന്നും ഇല്ലെങ്കിലും വേടന് ഇപ്പം കിട്ടുന്ന വേറൊരു പ്രിവിലേജ് ഉണ്ട്. എന്താണെന്നറിയോ ഡോക്ടർ അരുണ്? വേടനൊരു മാസ് അപ്പീലുണ്ട്. ഇത് സർക്കാരിൻ്റെ നാലാം വാർഷികമാണ്. അപ്പോൾ വേടൻ്റെ കൂടെ ഇവർ നിൽക്കും. പക്ഷേ ബിന്ദുവിൻ്റെ കൂടെ, വിനായകൻ്റെ കൂടെ, ദേവപ്രിയയുടെ കൂടെ ഇവർ നിൽക്കില്ല.
കറക്റ്റ്
കാരണം അവരടിത്തട്ട് മനുഷ്യരാണ്, മാസ് അപ്പീലില്ലാത്തവരാണ്, ദുർബലരാണ്. അവരെ അവഗണിക്കാനും പേറേണ്ടവരെ പേറാനും ഈ ഗവൺമെൻറ്റിന് ഒരു ശതമാനം ഈ വിഷയത്തിൽ പിണറായി പോലീസ് ഞങ്ങൾക്ക് വിശ്വാസമില്ല. പതിനേഴ് കസ്റ്റഡി മരണങ്ങൾ ഈ കേരളത്തിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞു എന്ന് കഴിഞ്ഞ വർഷം നിയമസഭയിൽ പിണറായി വിജയൻ കൂടെ എന്നാ ഇത് അവസാനിക്കുക, ആരതിനെ നിലക്ക് നിർത്തുക, അങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ പിണറായിയെ വേട്ടയാടുന്നു എന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്പർ വൺ പോലീസിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആ പോലീസ് കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങളുടെ ഉത്തരവാദിത്തവും കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്കാണ്.
കറക്റ്റ് മറുപടി അരുൺകുമാർ പറയണം.
Debate with Doctor Arun Kumar.